മ്യൂസിക് ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ വൗ എന്ന് തന്നെ പറഞ്ഞ് പിടിച്ചിരുത്താൻ പറ്റിയ സാധനമാണ്. തിയേറ്റർ വാച്ചബിളാണ്, ഒരു ഡൗട്ടും ഇല്ല. എക്സ്പെഷ്യലി ഒരു മൾട്ടി സ്റ്റാർ മൂവി കുറേ നാൾക്ക് ശേഷമാണ് കാണാൻ പറ്റുന്നത്. അതിലെല്ലാവരും അവരുടെ റോളുകൾ പെർഫെക്റ്റായിട്ട് തന്നെ പടത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. തിയേറ്റർ വാച്ചബിളാണ്, കണ്ടിരിക്കാനുള്ള മുതലെല്ലാം ഉണ്ട്. ഫസ്റ്റ് ഹാഫ് വൗ എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം രണ്ട് കാലഘട്ടം കാണിച്ചേക്കുന്നത് മലയാളം സിനിമ തന്നെ ആണോ എന്ന് തന്നെ നമ്മൾ ഞെട്ടിത്തിരിയുന്ന രീതിയിലാണ് ഫസ്റ്റ് ഹാഫിൽ ഒരു രണ്ട് കാലഘട്ടം കാണിച്ചത്.
നമ്മുടെ കാമിയോ ഒക്കെ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണോ?
പ്രതീക്ഷയിൽ അപ്പുറം തന്നെയാണ്. കൊള്ളാം.
കണ്ടിരിക്കാനുള്ളതാണ്. കാശ് മുതലായി. എന്തായാലും ടിക്കറ്റ് കൊടുത്ത ചാർജ് മുതലായി. അടിപൊളി പരി- പരിപാടിയാണ്. ഏ ആ ആ സൂപ്പർ ഹീറോസ് ഒന്നും പ്രശ്നമില്ല. ഇവിടെ ഉള്ള ഹീറോസ് വെച്ച് കളിക്കുന്നത് അടിപൊളിയായി. സൂപ്പർ ഹീറോസ് വെച്ച് കുറെ കാശ് കൊടുത്തിട്ട് കാര്യമില്ല. ഇവര് നല്ല അടിപൊളി അഭിനയം.
എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാത്തിലും നന്നായിട്ട് ഗംഭീരമായിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. പ്രത്യേകിച്ച് ക്യാമിയോ പ്രതീക്ഷിക്കാത്ത ഒരു ഇതും കൂടി ആകുമ്പോൾ ഒരു സർപ്രൈസ് ആണ്.
ബ്രോ, കല്യാണി പെർഫോമൻസ് എങ്ങനെയുണ്ടായി?
എല്ലാവരും പോയി കാണുക. എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയാണ്. അവർക്ക് കിട്ടിയേക്കുന്ന റോൾ അതിൽ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ.
ബ്രോ, കല്യാണിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായി?
അടിപൊളി, അടിപൊളി.
ആ ക്യാമിയോ ഞെട്ടിച്ചോ?
ക്യാമിയോ ഞെട്ടിച്ചു.
എല്ലാം എല്ലാ തരത്തിലും ഹൈ ആണ്. ഒരു പടത്തിന് നമുക്ക് സമയം ഇത്ര ആയതുപോലും അറിഞ്ഞിട്ടില്ല. കാരണം പടം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് പടം കഴിഞ്ഞു എന്നുള്ള കാര്യം. എല്ലാത്തിലും ഹൈ ആണ്. Must watch.
ജേക്സിന്റെ മ്യൂസിക് പുള്ളി അഴിഞ്ഞാടിയേക്കാണ്. അത്രയ്ക്ക് നല്ല മ്യൂസിക്. കല്യാണി ക്യാമറ, നിമിഷിന്റെ ക്യാമറ ഒക്കെ ഒരേപോലെ നമ്മൾ ഞെട്ടിത്തെറിച്ചു. നമ്മൾ ഫുൾ എൻഗേജ്ഡ് ആക്കും, നമ്മളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. അത്രയ്ക്ക് നല്ല.
എല്ലാവരും പോയി കണ്ട് കണ്ടു മനസ്സിലാക്കി.
കല്യാണി കല്യാണി
കല്യാണി അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ, അടിപൊളി. കല്യാണിയുടെ ഇങ്ങനത്തെ ഒരു മൂവി ഇറങ്ങിയിട്ടേ ഇല്ല.
ഒരു പടം ഇഷ്ടപ്പെട്ടാ?
ആ, നല്ല ഇഷ്ടം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല പൊളി പടം,
പേടിച്ചോ?
ഇല്ല, ഞാൻ ചിരിക്കുമായിരുന്നു.
എല്ലാ എല്ലാവരും എല്ലാവരും അടിപൊളിയാണ്.
എല്ലാവരും പൊളിയായിരുന്നു. അത് ഒന്ന് മാത്രമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല, എല്ലാം അടിപൊളിയായിരുന്നു.
ആ ക്ലൈമാക്സ് സീൻസ് ഒക്കെ ഞെട്ടിച്ചായിരുന്നു.
പിന്നെ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും സിനിമാറ്റോഗ്രാഫി എല്ലാം അടിപൊളിയായിരുന്നു, അടിപൊളി. രണ്ടാം ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യും.
അതിന്റെ ക്യാമിയോ റോളൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ?
ലോക പടം നല്ല കിടിലം പടമാണ്. അതായത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം. എന്തായാലും ഏഹ്, കല്യാണി പ്രിയദർശൻ എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് മലയാളത്തിൽ ഒരുപാട് നടന്മാർ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും വരും, അത് ഉറപ്പാണ് കാര്യം. അപ്പൊ സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. എന്തായാലും ഇത് സെക്കൻഡ് പാർട്ടിനൊന്നും ഒതുങ്ങാനുള്ള സാധ്യതയില്ല. കാരണം ഇതൊരു സീസായിട്ട് ഇറങ്ങാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും കൊള്ളാം.
ആക്ഷൻ രംഗങ്ങളൊക്കെ അടിപൊളിയാണോ?
ആ, അടിപൊളി. അതായത് കല്യാണി പ്രിയദർശനൊക്കെ ആക്ഷൻ, അത് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലെ ബാക്ക്ഗ്രൗണ്ടും മറ്റേ ക്യാം വിഷ്വലൊക്കെ കിടിലൻ സംഭവമായിട്ട്.
മ്യൂസിക് സീൻ അത് മിസ് ചെയ്യണ്ട, അതിനകത്ത് സർപ്രൈസ് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. മ്യൂസിക് ജേക്സിന്റെ മ്യൂസിക് പുള്ളി അഴിഞ്ഞാടുവാണ്. കല്യാണം.